ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞങ്ങൾ സുഖമായിരിക്കണം. ഞാൻ ഒരുപാടായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ ചെറിയൊരു ഹോസ്പിറ്റൽ പ്രശ്നത്തിലായിരുന്നു. പിന്നെ രണ്ടാമത്തെ മോൾക്ക് പെട്ടെന്നൊരു അപ്പൻഡിക്സ് ഉണ്ടായി, പിന്നെ പഴുത്ത് പൊട്ടി. എന്തായാലും പിന്നെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. എമർജൻസി സർജറി ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. അപ്പം നമുക്ക് കുറച്ച് ദിവസത്തിന് നോണൊന്നും പറ്റൂല. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരുന്നത്, പിന്നെ നോൺ പറ്റൂല, അതേപോലെ എണ്ണക്കടികളും പലഹാരങ്ങളൊന്നും പറ്റൂല, അവൾക്ക് കൊടുക്കാൻ പറ്റൂല. അവൾക്ക് വെറും ചെറിയ അരി കഞ്ഞി മാത്രം, അത് നല്ല വേവിച്ചിട്ട് ഓരോ മണിക്കൂർ ഓരോ മണിക്കൂർ കൂടുമ്പോൾ രണ്ടോ മൂന്നോ സ്പൂൺ ചെറിയ അരി കഞ്ഞി മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ ഉച്ചക്കത്തേക്ക് നമുക്ക് ഉള്ളി തൂമ്പ് തോരൻ വെക്കാൻ വിചാരിച്ചു. അപ്പോൾ നല്ല തൂമ്പാട്ടോ, പൂവൊക്കെ ഉണ്ട്, പൂവൊന്നും കളയൂല, നല്ല ടേസ്റ്റാണ്. ഇത് തേങ്ങയും പച്ചമുളകും ഒക്കെ ചതച്ചിട്ടിട്ട് തോരൻ വെച്ചാൽ. നമുക്കിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നിങ്ങളൊക്കെ നോമ്പ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? ഞാൻ നോമ്പ് മണിയൊന്നും ഫുള്ളായിട്ടില്ല, ഹോസ്പിറ്റലിലായിരുന്നു. 2 ദിവസമായിട്ടുള്ള ഡിസ്ചാർജായി വന്നിട്ട്. അപ്പം നമുക്കിത് കത്രിക വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഉള്ളിത്തൂമ്പ് അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ.
നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിത് തോരൻ വെക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് കുറച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് പച്ചമുളകും തേങ്ങയും ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്.
അരിഞ്ഞു വെച്ച ഉള്ളി തൂമ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ.
എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്കിതൊരു മൂടി വെച്ച് വേവിക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഇടണം. കറിവേപ്പില എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഫ്ലെയിമിലായിട്ട് ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇത് ഒരു 10 മിനിറ്റ് ഇവിടെ കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, പറ്റ കുഴഞ്ഞു പോയിട്ടില്ല. ഈ പച്ചമുളകും ചെറിയുള്ളിയും പിന്നെ തേങ്ങയും എല്ലാം കൂടെ ചതച്ചിട്ട് വെളിച്ചെണ്ണയിൽ പിന്നെ വറവിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഈ ഉള്ളി തൂമ്പ് തോരൻ ആർക്കാ ഇഷ്ടമുള്ള വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മളെ തോരൻ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ സൂപ്പറാട്ടോ. പാകത്തെ വേവും പാകത്തെ എരിവും പാകത്തെ ഉപ്പൊക്കെ ഉണ്ട്. ആ വെളിച്ചെണ്ണേന്റെ ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല സൂപ്പറാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.